വളരെ കാലം മുമ്പ് തിരക്കേറിയ ഉടുപ്പി നഗരത്തിൽ കൃഷ്ണൻ എന്ന എളിയവനായൊരു പാചകക്കാരൻ താമസിച്ചിരുന്നു. നന്നായി പുളിപ്പിച്ച അരിയും ഉഴുന്നുപരിപ്പും ചേർത്തുണ്ടാക്കുന്ന ക്രിസ്പി ദോശകൾക്ക് അദ്ദേഹം പ്രശസ്തനായിരുന്നു. എല്ലാ ദിവസവും രാവിലെ തേങ്ങാ ചട്നിയും സാമ്പാറും ചേർത്ത് വിളമ്പുന്ന സ്വർണ്ണ തവിട്ട് ദോശ ആസ്വദിക്കാൻ ആളുകൾ അദ്ദേഹത്തിന്റെ ചെറിയ ഭക്ഷണശാലയ്ക്ക് പുറത്ത് വരി വരിയായി നിൽക്കും. ഒരു ദിവസം ആ പ്രദേശത്തെ രാജാവ് വേഷം മാറി കൃഷ്ണന്റെ ഭക്ഷണശാല സന്ദർശിച്ചു. ഐതിഹാസിക ദോശയെക്കുറിച്ച് അദ്ദേഹം കേട്ടിരുന്നു. പക്ഷേ അത് സ്വയം അനുഭവിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു കഷ്ണം കഴിക്കുമ്പോൾ അയാൾക്ക് ആ ക്രിസ്പി വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അയാൾക്ക് കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് തോന്നി. തന്റെ രുചിമുകുളങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന്. ആ വൈകുന്നേരം കൃഷ്ണൻ രാജാവിന്റെ പറയാത്ത ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിച്ചു. പുതിയ പച്ചക്കറികൾ, സുഗന്ധമുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്വർണ്ണ ഉരുളക്കിഴങ്ങിന്റെ കൊട്ടകൾ എന്നിവ നിരീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം മാർക്കറ്റിലൂടെ നടന്നു. പെട്ടെന്ന് ആ ആശയം അദ്ദേഹത്തിന് തോന്നി. ദോശയ്ക്കായി ഒരു പ്രത്യേക സ്റ്റഫിംഗ് ഉണ്ടാക്കാം, രുചികരവും എരിവും സമ്പന്നമായ ഒന്ന്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് കടുക്, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾ എന്നിവ ചേർത്ത് വഴറ്റി സുഗന്ധമുള്ള ഒരു മിശ്രിതമുണ്ടാക്കി. പിന്നീട് അദ്ദേഹം ഈ മസാല തന്റെ ക്രിസ്പി ദോശയ്ക്കുള്ളിൽ വിതറി. അടുത്ത ദിവസം രാജാവിന് വിളമ്പി. രാജാവ് ഒരു കഷ്ണം കടിച്ച നിമിഷം അദ്ദേഹത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിച്ചു.
ഇത് സാധാരണ ദോശയല്ല. ഇത് മാന്ത്രികതയും ഊഷ്മളതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇതിനെ എന്താണ് വിളിക്കുന്നത്?
കൃഷ്ണൻ വിനയപൂർവ്വം മറുപടി പറഞ്ഞു, ഇത് മസാല ദോശയാണ്. കാരണം ഈ വിഭവത്തിന്റെ കാതൽ ഉള്ളിലെ രുചികരമായ മസാലയാണ്. രാജാവിന് വളരെയധികം മതിപ്പ് തോന്നി. അദ്ദേഹം തന്റെ രാജ്യത്തുടനീളം ഈ വാർത്ത പ്രചരിപ്പിച്ചു. താമസിയാതെ മസാല ദോശ ഒരു വികാരമായി മാറി. ഉടുപ്പിയിൽ നിന്ന് ഇന്ത്യയുടെ എല്ലാ കോണുകളിലേക്കും പിന്നീട് ലോകത്തിലേക്കും സഞ്ചരിച്ചു. പക്ഷേ നിങ്ങളോട് ഒരു ചോദ്യം, നിങ്ങൾക്ക് മസാല ദോശ ക്രിസ്പി ആയാണോ അതോ സോഫ്റ്റ് ആയാണോ ഇഷ്ടം? തേങ്ങാ ചട്നിയാണോ അതോ നല്ല എരിവുള്ള സാമ്പാറാണോ ഇഷ്ടം? നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെയുള്ള കമന്റുകളിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ദോശ ഓർമ്മകൾ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ മറ്റ് ഭക്ഷണപ്രേമികളുമായി പങ്കിടുക. കൂടുതൽ അവിശ്വസനീയമായ ഭക്ഷണ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓരോ വിഭവത്തിനും ഒരു ചരിത്രമുള്ള ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ.